എനിക്കൊണ്ട് പെട്ടെന്ന് ഇപ്പോൾ സിനിമകൾ കുറേ വേഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പത്രത്തിൽ ചെറിയൊരു വേഷമാണ്, പക്ഷേ ഇപ്പോഴും റിപ്പീറ്റായിട്ട് TV-യിൽ വരുന്നതാണ് പത്രത്തിലെ.
അതെ അതെ. അതുപോലെ തന്നെ ഹലോ എന്ന സിനിമയിലെ ഒരു സീന്.
ഹലോല, ഞാൻ അത് ചോദിക്കുന്നതാണ്, ഹലോല ഒരു ഒറ്റ സീനേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു അതിൽ ചേച്ചിക്ക് അധികം ഡയലോഗൊന്നുമില്ല, പക്ഷെ ഇപ്പോഴും ആ ഒരു സീൻ തിയേറ്ററിൽ ഇളകി മറിഞ്ഞിട്ട് അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്.
അതെ, ഇല്ല, അതെ
കാരണം അതിൽ ലാലേട്ട അഭിനയം, അപ്പുറത്ത് അശോകൻ ചേട്ടൻ്റെ ഒക്കെ റിയാക്ഷനും ഒക്കെ ആയിട്ട്
അതെ. എനിക്ക് സത്യം പറഞ്ഞാ അപ്പൊ
ആ സിനിമയിലേക്ക് അവസരം വന്നത് എങ്ങനെയായിരുന്നു? നിങ്ങൾ അത് ഓർമ്മയുണ്ടോ എന്തായിരുന്നു ക്യാരക്ടർ? ഈ സീൻ ഇത്രത്തോളം ഇമ്പാക്ട് വരുന്നൊക്കെ അന്ന് ഓർമ്മ?
അതൊന്നും അറിയില്ലായിരുന്നു. കാരണം അന്ന് എൻ്റെ മോള് ഉണ്ടായ ആ സമയത്തായിരുന്നു, ഡെലിവറി കഴിഞ്ഞ ഉടനെ ആയിരുന്നു. അപ്പം മോളെ നോക്കണമായിരുന്നു. അപ്പം പെട്ടെന്ന് വന്ന ഒരു അവസരമായിരുന്നു. അപ്പോൾ മോളുടെ കാര്യങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യും എന്നൊക്കെയുള്ളൊരു ടെൻഷനിലാണ് ഞാൻ അഭിനയിക്കാൻ പോയത്. അപ്പോൾ പറഞ്ഞു, ചെയ്തു. 1-2 മണിക്കൂർ കൊണ്ട് സീൻ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ആലോചിച്ചില്ല. അപ്പം എന്താ സത്യം പറഞ്ഞാൽ ലാലേട്ടൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കാനുള്ള ഒരു,
അന്ന് ലാലേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണോ ഒരു ലാലേട്ടൻ്റെ കൂടെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആദ്യമായിട്ടായിരുന്നോ?
അതെ, അതിനു മുമ്പ് വനിതാ മാഗസിൻ്റെ കവർ പേജിന് വേണ്ടിയിട്ട് ഒന്നിച്ച് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്.
ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
പക്ഷെ അഭിനയിക്കുന്നത് അന്ന് ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാനുള്ള തോന്നൽ പോലും അന്ന് ഉണ്ടായില്ല. ഇപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോൾ അയ്യോ അങ്ങനെയുള്ള മൊമെന്റ്സ് ഒക്കെ മിസ് ചെയ്തല്ലോ എന്ന് തോന്നാറുണ്ട്.
പക്ഷെ ആ സിനിമ പിന്നെ തിയേറ്ററിൽ കാണുമ്പോഴും എങ്ങനെയുണ്ടായിരുന്നു?
ഇപ്പോഴും ആൾക്കാർ പറയാറുണ്ട്. ഇപ്പം പലർക്കും എൻ്റെ പേര് ചിലർക്ക് അറിയണമെന്നില്ല. അപ്പോൾ എന്നെ ഫോട്ടോ കാണുമ്പോൾ ഇതാ ഹലോയിലുണ്ടായിരുന്ന ചേച്ചിയല്ലേ എന്നിങ്ങനെ പറയാറുണ്ട്. ഇപ്പൊ കഴിഞ്ഞ ദിവസം എൻ്റെ മോളുടെ ഒരു ഫ്രണ്ട് പാണ്ടിപ്പട എന്ന് പറഞ്ഞ സിനിമയിലെ സീൻ കണ്ടിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് അയച്ചു കൊടുത്തിരുന്നു.
ഇപ്പൊ നമ്മളത്തെ ഹലോവിനെ കുറിച്ച് പറഞ്ഞ പോലെ പത്രം സിനിമേനെ കുറിച്ചൊന്ന് പറഞ്ഞു. അപ്പൊ അതിലും ഈ പറഞ്ഞ ചേച്ചി അതിലൊരു ജേർണലിസ്റ്റിന്റെ ഒരു ക്യാരക്ടറാണല്ലോ.
അതെ
അന്നും ഈ പറഞ്ഞ suresh gopi, manjuwarrier ഇവരുടെയൊക്കെ, അതായത് രഞ്ജി പണിക്കർ സാറുടെ തീപ്പൊരി ഡയലോഗുകൾ, ആ ഒരു മെമ്മറി എന്താ കാരണം ലൈവായിട്ട് നമ്മൾ സ്ക്രീനിലേ കണ്ടിട്ടുള്ളൂ.
അതെ, ഞാൻ അന്ന് സ്കൂളിൽ പഠിക്കുന്ന സമയമായിരുന്നു. അപ്പോൾ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു ഇങ്ങനെ ഒരു സിനിമയിലേക്ക് വിളിച്ചിട്ടുണ്ട്. ലൊക്കേഷൻ ഞങ്ങളുടെ വീടിന് അടുത്ത് തന്നെയായിരുന്നു.
അന്ന് സീരിയൽസ് ഒക്കെ ചെയ്യുന്നുണ്ട് ഇല്ലേ?
അന്ന് ടെലിഫിലിംസിൻ്റെ ഒക്കെ ഒരു കാലമായിരുന്നു.
ടെലിഫിലിംസ്
അപ്പോൾ ഇങ്ങനെ വണ്ടി വെയിറ്റ് ചെയ്യാണ്, പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. അപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല, ഇങ്ങനെ ഇവിടെ വരാം. ഇപ്പം ജോഷി സാറൊക്കെയാണ്. അപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ തന്നെ ഞാൻ ഇങ്ങനെ വിറയ്ക്കുകയാണ്. suresh gopi ചേട്ടനും പിന്നെ ജോഷി സാറിൻ്റെ ഒക്കെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്ക് ഒന്നും എന്താ ഏതാണെന്നൊന്നും ആലോചിക്കാനുള്ളൊരു ഇതില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു, അങ്ങനെ ചെയ്തു. അല്ലാതെ കൂടുതലൊന്നും.
അല്ല, ഇവരുടെയൊക്കെ ഡയലോഗുകൾ അന്ന് ലൈവ് നമ്മൾ പിന്നീട് സ്ക്രീനിലേ കണ്ടിട്ടുള്ളൂ.
അതെ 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 അതെ.
അത് നേരിട്ട് ആ ഡയലോഗുകളൊക്കെ ഒന്ന് കാണുമ്പോൾ,
അതൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ കണ്ടു നിന്ന് പോയിട്ടുണ്ട്. അപ്പൊ അതില് അധികം ഡയലോഗ്സ് ഒന്നും ഇല്ലാത്ത ക്യാരക്ടർ ആയതുകൊണ്ട് കുഴപ്പമില്ലാതെ പോയിന്ന്.
പക്ഷെ ഇവരെ കണ്ട്
ഇവരെയൊക്കെ കണ്ട് അന്തം വിട്ടു പോയി.
ചേച്ചിക്ക് ഡയലോഗില്ലെങ്കിലും ഇവരുടെയൊക്കെ സുരേഷ് ചേട്ടനൊക്കെ ഡയലോഗുകൾ ലൈവായിട്ടന്ന് കണ്ടതാണല്ലോ അന്ന്.
അതെ, അതൊക്കെ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതൊക്കെ കേട്ടിങ്ങനെ നിന്നുപോയി. അവരൊക്കെ എന്ത് പെട്ടെന്നാണ് ആ ഡയലോഗ്സ് ഒക്കെ, ഇത്രയും വലിയ ഡയലോഗ്സ് ഒക്കെ ബൈ ഹാർട്ട്.
എനിക്കൂടെ രഞ്ജി പണിക്കർ സാർ ആ സമയത്താണ് കൂടുതൽ ഡയലോഗ്സ് എഴുതുന്നത്. ആ സമയത്ത് എഴുതി കൊടുത്തിട്ട് അപ്പൊ പറയുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ. അപ്പോൾ അതൊക്കെ അവര് പഠിക്കുന്നതും അത് പറയുന്നതും ഒക്കെ കണ്ടു നിന്ന് പോയിട്ടുണ്ട്.
പക്ഷെ അന്ന് ചിലപ്പോൾ ഇതിൻ്റെ ഒന്നും ഒരു വാല്യൂ മനസ്സിലായിണ്ടാവില്ല അല്ലെ ഈ സിനിമയുടെ ഒക്കെ പിന്നീടായിരിക്കും.
ഇല്ല, അതെ അതെ. അത് എന്താ റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണുമ്പോഴാണല്ലോ ഇത്രയും വലിയ സീനായിരുന്നു അല്ലേ എന്നൊക്കെ ആലോചിക്കുന്നത്.